ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കണത് beevis farm എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലാണ് കേട്ടോ. നേരത്തെ നമ്മൾ വാട്ടർമെലൻ്റെ ഫാമിലേക്ക് വന്നില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ കുതിര, പിന്നെ ആടുകൾ, താറാവ്, കോഴി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ കണ്ടോ ആടുകൾ കുറേ ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആടുകളാണ് ഈ നോർത്തിലൊക്കെ കാണാറുണ്ട് ഇങ്ങനത്തെ ടൈപ്പ് ആടിന്. ഞങ്ങൾ പൂനെയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ കാണാറുണ്ട്. ഏത് വെറൈറ്റി ആണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണാനൊക്കെ നല്ല ലുക്കുണ്ട് ഈ ആട്. അയ്യോ, എന്നെ നോക്കുന്നുണ്ടല്ലോ. പിന്നെ ഇവിടെ പല ടൈപ്പ് പല കുളങ്ങളുണ്ട്. പലതിനും പല വെറൈറ്റി മീനുകളും ഒക്കെ ഉണ്ട്. ഈ വരാലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ താറാവുകളുണ്ട് ഇവിടെ, കണ്ടോ, ഒരുപാട് താറാവുകളുണ്ട്. താറാവുകൾക്ക് വെള്ളം വേണമല്ലോ. ഇങ്ങോട്ട് വരുന്നുണ്ട്, കണ്ടിട്ട് കുറച്ച് ഡേഞ്ചറസ് ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതേ അവിടെ കുറേ കുളങ്ങളുണ്ട്, അതിൽ മീനുണ്ട്, നമുക്ക് നോക്കാം. കണ്ടോ, ഓരോ കുളങ്ങളിലും ഓരോ ടൈപ്പ് മീനുകളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ചൂട് കുറവുണ്ട്, മരങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. ഈയൊരു കുളത്തിൽ വരാലാന്ന് പറഞ്ഞത്, പക്ഷെ ഒന്നും അങ്ങനെ കാണണമെന്നില്ല. വരാൽ ഇവിടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ബ്രാലെന്ന് പറയുന്ന സംഭവം ഈ കുളങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതാന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ കണ്ടില്ലേ ഒരു വഞ്ചിയൊക്കെ ഉണ്ട് ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതില് ഫുള്ള് വരാനിട്ടേ
പക്ഷെ വരാലിനെ കാണുന്നുണ്ടോ?
എന്തേലും ഇട്ട് കൊടുക്ക്.
എന്തിട്ടിട്ട് കൊടുക്ക?
വീഡിയോ
എന്തിട്ട് കൊടുക്ക അതിന്?
എന്തേലും ഫുഡ് പോലത്തെ എന്തെങ്കിലും ഇട്ട് നോക്കും. മണ്ണാ അതിൻ്റെ ആള് കാണില്ലാന്ന് നോക്കിയിട്ട് ഇടണേ. അയ്യോ ഒരല്ലിട്ട് വൈഷ്ണു കുറച്ച് മണ്ണ് വാരിട്ട്.
ഒന്നിനും കാണാനല്ലേ മീൻ.
ചൂടായന്നെ
ആ
ചൂടായന്നെ ഇതൊക്കെ താഴത്തായിരിക്കും കിടക്കുന്നുണ്ടാവുക. ചിലപ്പോ കുഞ്ഞുങ്ങളായിരിക്കും.
ആമ്പല് കണ്ടോ അവിടെ? ആമ്പൽപ്പൂ നല്ല തെളിഞ്ഞ വെള്ളം.
തെളിഞ്ഞ വെള്ളമല്ലേ ഇപ്പൊ കുത്തിരിക്കണ്ട കണ്ടറിഞ്ഞൂടെ. ഇതും അതിൻ്റെ അപ്പുറത്തും ഇത് നാച്ചുറലാ.
ആ കുതിരയുണ്ടോ അവിടെ? നമുക്ക് അവിടെ പോകുമ്പോൾ ഇത് ഏറുമാടത്തിൻ്റെ ഒരു സെറ്റപ്പ് ആണെന്നുണ്ടല്ലോ. എന്ത് ഇറങ്ങെടുത്തോ ആയുഷ്മ വേണ്ടാട്ടാ.
ഇനി ഇതൊക്കെ അവൻ വൈദ്യുനോട് പോയി പറയും.
അവിടെ എന്താ മോശം?
നീ കയറി കാക്കകൾ വരില്ല, കാക്കയുടെ തമ്പുരാട്ടിയെന്ന് വിചാരിക്കുള്ളൂ.
കാക്കയുടെ കൂടുണ്ട്, കാക്കയുടെ കൂടുണ്ട് ഇവിടെ.
ഞാൻ വെറുതെ പറഞ്ഞതാ.
അവിടെ കാക്കയുടെ കൂട് കൊറേ.
കൊറേ കാലങ്ങളായിട്ട് കേറി
ഒരു മൂങ്ങേനാ
നാട്ട് പുളിറുമ്പോ
ആവശ്യമില്ലാത്ത പണിക്ക് എനിക്ക് പൊക്കിയെടുത്തോണ്ട് വയ്യ കേട്ടോ.
നല്ല രസമുണ്ടല്ലേ
പാമ്പൊന്ന് കാണാൻ വന്നാ.
അല്ലേ? നല്ല തണുപ്പ്, തീരെ തീരെ ചൂടറിയില്ലല്ലോ ഇവിടെ.
പോട്ടെ.
ഞങ്ങൾ തണ്ണിമത്തൻ്റെ ഫാമിലൊക്കെ പോയിട്ട് തിരിച്ച് പോണ വഴിക്കായിരുന്നു കേട്ടോ ഇവിടെ കയറിയത്. ശരിക്കും പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ വേറെ വഴിയുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ആദ്യം അറിയണ്ടായിരുന്നില്ല. ഇവിടെ ദേ താറാവുകളൊക്കെ കുളിക്കുന്നുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളവും ഇതുപോലെയുള്ള കുളങ്ങൾ സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, കണ്ണിന് നല്ല കുളിർമ നൽകുന്ന കാഴ്ചകൾ എന്നൊക്കെ പറയില്ലേ, നല്ല പച്ചപ്പും ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ചൂടെന്ന് പറഞ്ഞ സംഭവം തീരെ അറിയുന്നില്ല. കുതിര അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഈ ഒരു ഭാഗം മുഴുവൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാറ്റും, അത് ചില ഏരിയയിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ കാറ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. നല്ല നട്ടുച്ച നേരം തന്നെയാണ്, എന്നിട്ടും ഇവിടെയൊന്നും തീരെ ചൂട് പോലുള്ള കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല.
ആലപ്പുഴ കായലിലെ
നല്ല കാറ്റ് ഇവിടെ, എന്താ പറയാ, മരങ്ങളിങ്ങനെ പന്തലിച്ച് കിടക്കുക.
കാറ്റിൻ്റെ കൈകളിലെ.
അത് കാരണം നല്ല തണുപ്പ്, തീരെ ചൂടേ അറിയില്ല. ഇപ്പുറത്താണെങ്കിൽ പാടം, ഇപ്പുറത്ത് കുളം. നല്ല സ്ഥലം. വാങ്ങിക്കണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലമൊക്കെ വാങ്ങിക്കണം. അടിപൊളി സ്ഥലം, ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഇവിടെ കയറിയിരുന്നിട്ട്, ഈ ടയറിൽ കയറിയിരുന്നിട്ട് മുഴുവൻ കരി കണ്ടില്ലേ, ഡ്രസ്സിലും കയ്യിലൊക്കെ കരിയാ. ഇത് ഈ കൈതോലിയാണ്, പായൊക്കെ നെയ്യുന്ന ഒരു സംഭവം അതല്ലേ വിഷു?
അതാണ് സാധനം. കൈതപ്പൂവിനും പ്രത്യേകതയുണ്ട്,
ആ കൈതപ്പൂ ഉണ്ടാവണതല്ലേ, നല്ല മണമുള്ളത് അതല്ലേ?
ഏറ്റവും നല്ല മണമുള്ളത് പണ്ട്.
നമ്മുടെ അവിടെ കുളത്തിന്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതല്ലേ?
അതെ.
ഈ കൈതേമൊരു പൂവുണ്ടാവും, അത് നല്ല മണമുള്ള പൂവാണ്. ഈ പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ പെട്ടിയിലൊക്കെ തുണി, അതായത് തുണിയൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് ഈ കൈതപ്പൂവും കൂടെ അതിൽ വെക്കും. അപ്പോൾ ഇപ്പോഴത്തെ പോലെ പെർഫ്യൂം കാര്യങ്ങളൊന്നും അന്നൊന്നും അത്ര അവൈലബിൾ കാര്യങ്ങളൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പോൾ ഈ കൈതപ്പൂവിൻ്റെ ആ ഒരു നാച്ചുറലായിട്ടുള്ള ആ ഒരു ഫ്രാഗ്രൻസ് ഉണ്ടല്ലോ, അത് തന്നെ ആ ഒരു ഡ്രസ്സിലും ഒക്കെ തന്നെ ആവും. ഈ പണ്ട് കാലത്തെ അമ്മൂമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ദേ ഈ ഗൂസ് നടക്കുന്നുണ്ട് ഇവിടെ. ഈ വാത്താന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. ഓക്കെ, പിന്നെ ദേ ഇവിടെ കണ്ടോ കുതിര. ഇവിടെ ഒരു കുതിര ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ച സമയത്ത് അതിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അഴിച്ചിട്ടപ്പോൾ ഒറ്റ ഓട്ടം. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ അടുത്തേക്കൊക്കെ വന്നു എന്ന് കേട്ടോ. പക്ഷെ അത് കറക്റ്റ് ആ ഒരു ഭക്ഷണം കൊടുക്കണ ആ ഒരു സ്പോട്ടിൽ തന്നെയാണ് പോയത് കേട്ടോ. കണ്ടില്ലേ, ഒരെണ്ണം തന്നെയുള്ളൂ.
കണ്ടോ, ഇവിടെ വേറൊരു കുതിരയും കൂടി ഉണ്ട്. ഈ ഫാമിലൊരു കുതിരയുണ്ട്.
എന്താണ് ഇഷ്ടപ്പെട്ടില്ല നീ പറഞ്ഞത്?
പിന്നെ ഈ ഇപ്പുറത്ത് കണ്ട ഇതൊക്കെ താറാവിന്റെ കൂടുകളാണ്.
പിന്നെ ദേ ഇവിടെ പാടങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ മരങ്ങളും പാടങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഇത്ര നല്ല കാലാവസ്ഥ എന്ന് തോന്നുന്നു. ഇതിലാണ് ഈ ഒരു എന്താ പറയുക ബ്രാലെന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ പറയുന്ന ആ ഒരു വരാലിനെയൊക്കെ വളർത്തുന്നത്. പക്ഷെ നമ്മൾ നോക്കിയിട്ടൊന്നും കാണണമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഒന്നും മുകളിലേക്കൊന്നും വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇലയും മണ്ണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തൊക്കെ നോക്കി എന്തെങ്കിലും വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും വന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നടന്ന് എന്താ പറയുക ആസ്വദിച്ചു. ശരിക്കും ഇത് ഈ ഒരു സ്ഥലം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും നമുക്കിരുന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു. കുറച്ച് സമയമൊക്കെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. ഈ ഒരു ചൂട് കാലത്തും ഇവിടെ ഇത്രയും നല്ല കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ. അപ്പോൾ ബാക്കിയുള്ള സമയത്തൊക്കെ എന്തായിരിക്കും, അല്ലെങ്കിൽ എത്ര നല്ല കാലാവസ്ഥയായിരിക്കും. അപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് കിടക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്നൊന്നും അറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ, ഒരു നോർത്ത് ഇന്ത്യൻ, അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആളിനോട് ചോദിച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ കോളേജ് ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകുന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ മുള കൊണ്ടുള്ള ഈ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഈ വരാലിനെയൊക്കെ പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മീനെ പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ദേ ഇവിടെ കണ്ടോ, പാടത്ത് എരുമയാന്ന് തോന്നുന്നു കേട്ടോ, ഇവിടെ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. പാടത്തെ തെങ്ങുകളുടെ പ്രത്യേകത കണ്ടോ, ഇതിൻ്റെ വേരിൻ്റെ ആ ഭാഗം മുഴുവൻ ഇങ്ങനെ മുകളിലേക്കാണ്. എന്തുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ? പലപ്പോഴും ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇവിടെ ആടുകളൊക്കെ ഇതുപോലെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ സാധാരണ ടൈപ്പ് ആടുകളൊക്കെ ആയതുകൊണ്ട് ചിലത് മാത്രമാണ് വെറൈറ്റി ആടുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഇണക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വിളിക്കുമ്പോഴേക്കൊക്കെ വരുന്നൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഒരുപാട് ആൾക്കാർ വരുന്നൊരു ഫാമായിരിക്കാം, അറിയില്ല. ഇന്നിപ്പോൾ വേറെ ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കോളേജ് സ്റ്റുഡൻസിനെയൊക്കെയാണ് നമ്മൾ കണ്ടത്, വേറെ ആരും അങ്ങനെ കണ്ടിരുന്നൊന്നുമില്ല. ഇവിടെ വേറെ മൃഗങ്ങളെന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല കാഴ്ചകളും നല്ല കാറ്റും അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആടിനെയൊക്കെ കളിപ്പിച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. നല്ല സുഖകരമായിട്ടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് ഇപ്പോൾ നട്ടുച്ച സമയമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോരാനുള്ളൊരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും നല്ല രീതിയിൽ എൻജോയ് ചെയ്യും കേട്ടോ. ഇതുപോലെ ആട്, താറാവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒന്നും കൂടുതൽ കാണാത്ത കുട്ടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ താല്പര്യം ഉണ്ടാവും.
ഇതാ കൂടുതൽ ടേസ്റ്റി. അതായത് ഇതിന്
ഇത് കക്കണതാ,
വേണ്ട, അത് കണ്ട ആ മറ്റേ കീഴാർന്നല്ലേണോ അത്?
അത് കക്കണതാ, അത് കളഞ്ഞ അത്
ആ മറ്റവന് വന്ന് നോക്കണ വലുത്.
ശരിക്കും ഇതുപോലുള്ള ഫാമുകളിലൊക്കെ ഒരു ഈവനിങ് സമയത്തൊക്കെ കുട്ടികളൊക്കെ കൊണ്ടുവരാനാണ് ഒന്നും കൂടി നല്ലത്. ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു സമയത്തെന്നൊക്കെ പറയുമ്പോൾ നല്ല വെയിലും ചൂടും അല്ലേ, അപ്പോൾ ഇറങ്ങാനൊന്നും അത്ര വലിയ സുഖം അല്ല. തണലുള്ള സ്ഥലത്തും അങ്ങനെയൊക്കെയാണ് ഇരിക്കാനൊക്കെയുള്ള ശരിക്കും നല്ല സുഖമുള്ള കേട്ടോ. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ദേ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളും സംഭവങ്ങളൊക്കെ കണ്ടു.
ഡേഞ്ചറസ് എന്നല്ല, അവന് കാലിന് വല്ല പ്രശ്നം ഉണ്ടെന്നുണ്ട് അല്ലേ നടക്കണത് ഞോണ്ടിട്ട്.
ഞങ്ങളുടെ സൈഡിൽ
അപ്പൊ അത് beevis ഫാമിന്ന് ഇറങ്ങിയിട്ടാ നമ്മള്. ഇവിടെ നല്ല കാലാവസ്ഥ, നല്ല അടിപൊളിയാണ്. ചില ഏരിയയിലൊക്കെ നല്ല തണുപ്പാണ്, നമുക്ക് ഇവിടെ നിന്ന് പോരാൻ തോന്നില്ല, അതുപോലെയാ.
ഈ ചൂട് സമയത്ത് നല്ല തണുത്ത കാറ്റ് പാടത്തിന്റെ സൈഡിലായുണ്ട്.
അതെ, നല്ല പാടല്ലേ. അപ്പൊ ഇനിയിപ്പോ നമ്മള് എങ്ങടെ പോണേ?
ഈ ധർമ്മേട്ടന്റെ കടയിലോട്ട് പോകും.
ധർമ്മേട്ടന്റെ കടയിലേക്കാ പോണേ. ഇവർക്ക് എല്ലാവർക്കും പൊറോട്ടയും ബീഫും കഴിക്കണം.
നല്ല പരിപ്പൊടിയൊക്കെ കിട്ടും അവിടെ. അപ്പം അങ്ങോട്ട് പോകാം.
അപ്പോൾ ധർമ്മേട്ടൻ്റെ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഉച്ച സമയത്ത് അടയ്ക്കണതാണോ എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ മുന്നൊരു പ്രാവശ്യം ധർമ്മേട്ടൻ്റെ കടയിൽ പോയിട്ട് വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഒരു അടുത്തൊരു കള്ള് ഷാപ്പുണ്ട്, കെട്ടിച്ചിറ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് നല്ലൊരു ആംബിയൻസും സംഭവങ്ങളൊക്കെ ഉള്ളൊരു കള്ള് ഷാപ്പാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാലാവസ്ഥ. പടിയൂരെന്നൊക്കെ പറയുമ്പോൾ ഈ കുറച്ച് ഉള്ളിലോട്ട് നീങ്ങിയിട്ടുള്ള ഒരു കുറച്ചൊരു ഗ്രാമാന്തരീക്ഷം എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു സ്ഥലമല്ലേ. നിറയെ പാടങ്ങളും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടും കാണുമ്പോൾ തന്നെ. അപ്പോൾ അതേ ഈ കാണുന്നതാണ് കേട്ടോ ആ ഒരു കള്ള് ഷാപ്പ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഭാഗ്യമില്ല, അതും അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അടുത്ത സ്ഥലം നോക്കിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നോക്കാം, ഇനിയിപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുകയാണോ എന്താണെന്ന് നമുക്ക് നോക്കാം, പോയി നോക്കാം.
നല്ല തുടച്ച് നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആക്കണ്ടല്ലോ.
അടയ്ക്കാൻ പോവാന്ന് പറഞ്ഞ.
ഷാപ്പ് കറികളൊക്കെ ഉണ്ടോ? മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കള്ള് മാത്രമുള്ളൂ. അപ്പോൾ ഈ ഒരു കള്ള് ഷാപ്പിലേക്കാട്ടോ നമ്മൾ വന്നത്. ഈ കള്ള് ഷാപ്പിൻ്റെ പേരെന്താ?
കുറ്റിയാടി.
അല്ല, ഇവിടെ ആരും ഇല്ലല്ലോ, ക്ലീൻ ചെയ്യണൊക്കെ ഉണ്ടല്ലോ.
ബാക്കിലേക്ക് ക്ലോസ്ഡ് ആണോ?
ക്ലോസ്ഡാ, അടച്ചിരിക്ക.
അടച്ചേക്കല്ലോ. ആ,
കള്ളു കറികളൊക്കെ ഇല്ലേ ഇവിടെ?
പഴമുണ്ട്.
അപ്പം എങ്ങനെ അറിയാം ഏതുണ്ട് ഇവിടെ ഉണ്ടെന്ന്?
ഇതുണ്ടെന്നറിയാം.
നിങ്ങൾക്ക് കറക്റ്റ് അറിയാലോ. ഈ ധർമ്മേട്ടൻ്റെ കടയിലെ സമയം ഞാൻ ഒരു പ്രാവശ്യം പോയിട്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ചെളിയോ ചേട്ടാ കയറിയ?
കുഴപ്പമില്ല.
എന്താ സ്പെഷ്യല്?
കറികളില്ല അവിടെ.
ഇല്ലേ?
അതെ.
കൊള്ളി കടലയും ഇറച്ചില്ലേ ഇപ്പോ?
കൊള്ളി കടല.
കൊള്ളി കടലുണ്ടോ? ഗ്രീൻ പീസ് ഇറച്ചിന്നില്ല. ഞങ്ങളെ കുറച്ച് ഷോപ്പുകൾ അടച്ചിട്ട് കാരണം
ആണോ?
എന്ത് പറ്റിയ?
അത് ലൈസൻസിന്റെ കുറച്ച് പ്രശ്നം വെച്ച് കെട്ടിച്ചിറക്ക.